ക്രിസ്തുവിന്റെ കൽപ്പനകളെക്കുറിച്ച് തീക്ഷ്ണതയോടെ പ്രസംഗിക്കുന്നവർ വിരളമാണെന്ന് പറയുന്നതിൽ തെറ്റുണ്ടോ? കാരണം അത് മനസ്സിലാക്കാൻ എളുപ്പമാണെങ്കിലും ജീവിതത്തിൽ പ്രായോഗികമാക്കാൻ പ്രയാസമാണ്. അതുകൊണ്ടാണ് മനുഷ്യർ പലതിനെ ചൊല്ലി വിചാരപ്പെട്ട മാർത്തായെപ്പോലെ വേദശാസ്ത്ര പഠനങ്ങളും വാദപ്രതിവാദങ്ങളുമായി മുന്നോട്ടു പോകുന്നത്. എന്നാൽ നല്ല അംശം തിരഞ്ഞെടുത്ത മറിയയെപ്പോലെ ക്രിസ്തുവിന്റെ കാൽക്കലിരുന്ന് വചനം കേട്ട് അനുസരിക്കുന്നതിനാണ് കർത്താവ് നമ്മെ വിളിക്കുന്നത്. എന്തെന്നാൽ നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എന്റെ കൽപ്പനകൾ പ്രമാണിക്കുമെന്ന് യേശു പറഞ്ഞിട്ടുണ്ടല്ലോ. പ്രിയരെ, നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം. കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം. മുഖ്യ കൽപ്പന ഇതായിരിക്കെ നമ്മൾ എന്തിനാണ് വേദപുസ്തക സത്യങ്ങളെക്കുറിച്ച് വാദപ്രതിവാദങ്ങൾ നടത്തുന്നത്?